നേതൃത്വത്തിന്റെ പ്രതിഭയെ അടയാളപ്പെടുത്തിയ ശംസുൽ ഉലമയും സൂക്ഷ്മതയുടെ അർത്ഥതലങ്ങൾ പ്രബോധനം ചെയ്ത കണ്ണിയത്ത് ഉസ്താദും കർമ്മനിരതമായ ജീവിതം വിജയത്തിലേക്കുള്ള വഴിയാണെന്ന് പഠിപ്പിച്ച KT മാനുമുസ്ലിയാരും ധീരമായ നിലപാടുകളിലൂടെ സമൂഹത്തെ അഭിമാനികളാക്കി മാറ്റിയ പാണക്കാട് സയ്യിദ് കുടുംബവും നെഞ്ചോട് ചേർത്തിയ കേരളീയ മുസ്ലിം സമാജത്തിന്റെ മതകീയ ഭരണകൂടം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതെ നമ്മുടെ വഴി എന്ന വിഷയത്തെ അധികരിച്ച് Samastha Kerala Islamic Centre Jeddah committee president Musthafa Baqavi ഉസ്താദ് സദസ്സിനെ അഭിമുഖീകരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أفوض أمري إلى الله إن الله بصير بالعباد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. وما توفيقي إلا بالله عليه توكلت وإليه أنيب. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ആദരണീയരായ ഈ വേദിയിൽ ഒരുമിച്ച് കൂടിയ സാദാത്യങ്ങളെ, ബഹുമാന്യരായ ഉസ്താദുമാരെ, സ്നേഹ ബഹുമാന ആദരങ്ങൾ നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അള്ളാഹു നമ്മുടെ ഈ സംഗമം ഒരു പൊരുത്തപ്പെട്ട അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇസ്സത്തോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം, പ്രത്യേകിച്ച് ഈ അടുത്ത കാലങ്ങളിൽ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ ഉമറാക്കൾ, അള്ളാഹു തആല അവരുടെ എല്ലാവരുടെയും ഖബറിനെ സ്വർഗ സമാനമാക്കി കൊടുക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ നേതാക്കന്മാർ, മാതാപിതാക്കൾ എല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. നമ്മുടെ വഴി എന്ന വളരെ വിശാലമായ ഒരു വിഷയത്തെ അധികരിച്ചുകൊണ്ടാണ് ഇവിടെ സംസാരിക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്. മഹാനായ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ പരിശുദ്ധമായ ദീൻ നമ്മുടെ കേരളത്തിലേക്ക് വന്നെത്തുകയും ആ കേരളീയ സമൂഹത്തിൽ പരിശുദ്ധമായ ദീനിൻ്റെ നേരായ നിലപാടുകളും നേരായ ചൈതന്യവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് മഹത്തുക്കളായ അള്ളാഹുവിൻ്റെ ഉലമാക്കളും സൂഫിയാക്കളും കെട്ടിപ്പടുത്ത ഒരു പ്രസ്ഥാനമാണ്. 926 മഹാനായ ഖുത്ബുസ്സമാൻ അസയ്യിദ് ബാഅലവി മുല്ലക്കോയത്തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവർകളാൽ തുടക്കം കുറിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരാണ് നാം. പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥ രീതി, യഥാർത്ഥ അതിൻ്റെ ചൈതന്യം എന്താണെന്നുള്ളത് കേരളീയ സമൂഹത്തെ അതിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നതും അതിൻ്റെ വാക്താക്കളും അതിൻ്റെ പ്രയോക്താക്കളും അത് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിൻ്റെ പ്രവർത്തകരും അതിൻ്റെ നേതാക്കളുമാണ്. തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മുടെ വഴി. നമുക്കൊരിക്കലും പിഴച്ചിട്ടില്ല, നാം ഒരിക്കലും വഴി തെറ്റിയിട്ടില്ല, നമ്മുടെ വഴി ഇടയ്ക്ക് വെച്ച് എവിടെയും മുറിഞ്ഞു പോയിട്ടില്ല. മഹാനായ ഖുത്ബുസ്സമാൻ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവറുകൾ അവിടുന്ന് പ്രാർത്ഥിച്ച് അവിടുന്ന് ആശീർവദിച്ച്, അള്ളാഹുവേ, ഈ പ്രസ്ഥാനത്തിന്റെ തുടക്കക്കാരൻ, ഇതിന്റെ ഒന്നാമത്തെ നായകൻ ഞാനാണെങ്കിൽ ഇതിന്റെ അവസാനത്തെ നായകൻ, ഇതിന്റെ അവസാനത്തെ നായകൻ അത് മഹാനായ മഹ്ദി ഇമാമിലേക്ക് നീ എത്തിക്കണേ എന്നവിടുന്ന് ദുആ ചെയ്തുകൊണ്ട് ആശീർവദിച്ച് ആദരിച്ച് ഈ സമൂഹത്തിലേക്ക് കൈമാറിയ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളെക്കുറിച്ച് കേരളീയ സമൂഹത്തിനിക്ക് പൊതുവെ പറഞ്ഞറിയിക്കേണ്ട ഒരാവശ്യമില്ല. പുതുതലമുറ പലപ്പോഴും മഹാനായ ഖുത്ബുസ്സമാനെ കുറിച്ച്, വരക്കൽ മുല്ലക്കോയ തങ്ങളെക്കുറിച്ച് പലപ്പോഴും കേൾക്കാറുണ്ട്. പട്ടിണിപ്പാവങ്ങളായ കടൽ തൊഴിലാളികൾ, ഞങ്ങൾ വളരെ പ്രയാസത്തിലാണ്, വിഷമത്തിലാണ്, കടൽ അതിശക്തമായിക്കൊണ്ട് കടലിന്റെ തിരമാലകൾ ആഞ്ഞടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കടലിലേക്ക് ഇറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഞങ്ങളുടെ മുന്നിലുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ ഖുതുബും അന്ന് കേരളത്തിന്റെ ആത്മീയ നായകനുമായിരുന്ന മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളെ സമീപിക്കുകയും തങ്ങളവറുകൾ കടലിന്റെ സമീപത്ത് ചെന്നിട്ട് കടലിനോട് അടങ്ങാൻ വേണ്ടി പറയുകയും ആ കടല് അടങ്ങുകയും അള്ളാഹുവിനോട് ദുആ ചെയ്ത്, അള്ളാഹുവേ, ഈ കടലിന്റെ ആഴങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ ജീവിക്കുന്നുണ്ട്, ഈ കടലിന്റെ സംവിധാനങ്ങളും ഈ കടലിന്റെ സമ്പത്തും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ധാരാളം ആളുകൾ ജീവിക്കുന്നുണ്ട്, അതുകൊണ്ട് അള്ളാഹുവേ ഈ കടലിനെ ഇവർക്ക് അനുകൂലമാക്കി മാറ്റിക്കൊടുക്കണേ എന്ന് മഹാനായ മുല്ലക്കോയ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്യുകയും കടപ്പുറത്തുള്ള മുഴുവൻ ആളുകൾക്കും ആശ്വാസം വരുന്ന രീതിയിൽ കടല് അടങ്ങിക്കൊടുത്തു എന്ന് ചരിത്രത്തിലൂടെ നമ്മളൊക്കെ കേട്ടറിഞ്ഞവരും വായിച്ചറിഞ്ഞവരുമാണ്. ആ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളവറുകളാണ് ഇതിന്റെ തുടക്കക്കാരനെങ്കിൽ ആ 926-ന്റെ ആ പ്രഥമ യോഗത്തിൽ പങ്കെടുത്ത മഹാനായ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് അവറുകള് മരണം വരെ അതിന്റെ പ്രവർത്തകനും അവസാനം അതിന്റെ പ്രസിഡന്റായിക്കൊണ്ട് ലോകത്തിൽ നിന്ന് 993 ലോകത്തിൽ നിന്ന് വിട പറയുന്നത് വരെ അതിന്റെ പ്രവർത്തകനായിക്കൊണ്ട് നിലനിന്നിട്ടുണ്ടെങ്കിൽ അവരുടെ വഴി ഒരിക്കലും പിഴച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രതിസന്ധികളുടെ കാലഘട്ടങ്ങളിൽ ഈ സമുദായത്തെ നയിക്കുകയും ഈ സമുദായത്തിന്റെ കാവലാളായി, ഈ സമുദായത്തിന്റെ നായകനായി, ഈ സമുദായത്തിന് വരുന്ന വെല്ലുവിളികളെ മുഴുവനും ഏറ്റെടുത്തുകൊണ്ട് ഈ സമുദായത്തിനെ നയിക്കാൻ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ ഈ സമുദായത്തിന് നേതൃത്വം വഹിച്ചിട്ടുണ്ടെങ്കിൽ ആ മഹാനവറുകളുടെ നേതൃത്വ പാടവവും ആ മഹാനവറുകളുടെ കഴിവും ആ മഹാനവറുകളുടെ ആത്മീയമായ കഴിവുമൊക്കെ തൊട്ടറിഞ്ഞവരും കണ്ടറിഞ്ഞവരും അടുത്തറിഞ്ഞവരുമാണ് കേരളീയ സമൂഹം. മഹാനവറുകൾക്ക് പഴിച്ചിട്ടില്ല എന്നുള്ളത് സത്യത്തിൽ നമ്മളെല്ലാവരും മനസ്സിലാക്കിയവരാണ്. ഒരു മനുഷ്യന്റെ അവസാനം നമുക്കറിയാം, പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്, വൽ ആഖിബതു ലിൽ മുത്തഖീൻ, സത്യവിശ്വാസികൾക്കാണ് മുത്തഖീങ്ങൾക്കാണ് അന്തിമ വിജയമെന്ന് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാം മഹാനായ ശംസുൽ ഉലമാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവറുകൾ അനുസ്മരിച്ചുകൊണ്ട് വന്ദ്യരായ അസ്ഹരി തങ്ങള് അല്ലാഹു തആല മഹാനരുടെ ഖബറിടം സ്വർഗ്ഗ സമാനമാക്കി കൊടുക്കുമാറാവട്ടെ. ആ മഹാനോടൊപ്പം നമ്മെ അല്ലാഹു തആല സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ അസ്ഹരി തങ്ങള് ശംസുൽ ഉലമയെ കുറിച്ച് പലപ്പോഴും പറയാറുണ്ട്, ശംസുൽ ഉലമയുടെ അവസാന ഘട്ടങ്ങളിൽ നിരന്തരം ഞാൻ ഇടപഴകുകയും നിരന്തരം ഇടപെടുകയും നിരന്തരം സംസാരിക്കുകയും പലപ്പോഴും ശംസുൽ ഉലമയെ കാണാൻ ചെല്ലുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ അവിടെ നിന്ന് വിവരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അവസാനം ഞാൻ ശംസുൽ ഉലമയെ കാണാൻ ചെല്ലുന്ന സമയത്ത് അവിടുന്ന് ക്ഷീണിതനാണ്, അവിടുന്ന് രോഗബാധിതനാണ്, അവിടുന്ന് അവശനാണ്. അവശനായി നിൽക്കുന്ന ശംസുൽ ഉലമ എന്ന എന്റെ ഉസ്താദിനെ ഞാൻ അവിടുന്ന് കാണാൻ ചെന്നു. കാണാൻ ചെന്ന സമയത്ത് ശംസുൽ ഉലമ എന്നോട് പറഞ്ഞു, തങ്ങളെ, എന്റെ മനസ്സിൽ വല്ലാത്ത ഒരു സ്വപ്നമുണ്ട്, എന്റെ മനസ്സിൽ വല്ലാത്ത ഒരു ആഗ്രഹമുണ്ട്.
ഏതുപോലെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ ശരീരത്തിൽ അബൂലുഅലത്തിന്റെ കുത്തേറ്റുകൊണ്ട് അവിടെ നിന്ന് കിടക്കുന്ന സമയം മഹാനവർകൾ എപ്പോഴും ദുആ ചെയ്യും, അല്ലാഹുവേ മദീനയിൽ വെച്ചുകൊണ്ട് എനിക്ക് ഷഹാദത്ത് തരണേ. അദ്ദേഹത്തോട് പലരും ചോദിക്കും, അങ്ങെന്താണ് ഈ പറയുന്നത് അമീറുൽ മുഅ്മിനീൻ? മദീനയിൽ വെച്ചുകൊണ്ട് എങ്ങനെ അങ്ങേക്ക് ഷഹീദാവാൻ കഴിയും? അങ്ങെങ്ങനെ ഷഹീദാവും? മഹാനവറുകൾ പറയും, അള്ളാഹുവിന്റെ ഹബീബ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉഹുദ് മലയുടെ മുകളിൽ കയറിയ സമയത്ത് ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെയുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെയുണ്ട്. അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ ഞാൻ നിൽക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉഹുദ് മലയുടെ മുകളിൽ കയറിയ സമയത്ത് ആ മലക്ക് ചെറിയ ഇളക്കം സംഭവിച്ചു. ഉഹുദ് മലക്ക് വിറക്കുകയാണ്. വിരണ്ടുകൊണ്ടിരിക്കുന്ന നിലക്കാത്ത വിറ കൊണ്ട് ഉഹുദ് മല ഇങ്ങനെ ഇളകുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, ഉഹുദേ ഉസ്ബത്ത് യാ ഉഹുദ്, അടങ്ങണം ഉഹുദേ, അടങ്ങണം. നിന്റെ മുകളിലുള്ളത് ഒന്ന് അള്ളാഹുവിന്റെ പ്രവാചകനാണ്, മറ്റൊന്ന് ഒരു സുദ്ദീഖാണ്, മറ്റൊന്ന് രണ്ട് ശുഹദാക്കളാണ്. രണ്ട് ശുഹദാക്കളും ഒരു സുദ്ദീഖും ഒരു പ്രവാചകനുമാണ് നിന്റെ മുകളിലുള്ളത്. അതുകൊണ്ട് ഉഹുദേ അടങ്ങൂ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഫലിക്കുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് അള്ളാഹുവേ മദീനയിൽ വെച്ച് എനിക്ക് ഷഹാദത്ത് തരണേ, മദീനയിൽ വെച്ച് എനിക്ക് ഷഹാദത്ത് തരണേ. എപ്പോഴും അവിടുന്ന് ദുആ ചെയ്യും. അങ്ങനെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരത്തിലേക്ക് അബൂ ലുഅ്ലുഅത്തിന്റെ കുത്തേറ്റുകൊണ്ട് അവിടത്തെ എടുത്തുകൊണ്ടു പോകുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്, സ്വഹാബ, ആരാണ് എന്നെ കുത്തിയത്? പറഞ്ഞു, ജൂതനായ അബൂ ലുഅ്ലുഅത്താണ്. ഉടനെ മഹാനവറുകൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്നവിടുന്ന് പറഞ്ഞു. അങ്ങനെ ആ കുത്തേറ്റുകൊണ്ട് ശയ്യയിൽ കിടക്കുന്ന, ശയ്യാ അവലംബിയായി കിടക്കുന്ന മഹാനവറുകളുടെ സമീപത്തേക്ക് തന്റെ മകനാകുന്ന അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചു വരുത്തി. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, മോനെ, നീ മഹതിയായ ഇദ്ഹബ് ഇലാ ഉമ്മിൽ മുഅ്മിനീൻ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവിയുടെ സമീപത്തേക്ക് മോനെ നീ ഒന്ന് പോവണം. എന്നിട്ട് ഫഖുൽ, നീ പറയണം, യഖ്റഉ ഉമർ ഇബ്നുൽ ഖത്താബ് അലൈഹിസ്സലാം, ഉമർ റളിയല്ലാഹു തആല അൻഹു നിങ്ങളുടെ മേൽ നിങ്ങൾക്ക് സലാം ചൊല്ലുന്നുണ്ട്, എന്റെ പിതാവിന്റെ സലാമുണ്ട്. എന്നിട്ട് നിങ്ങൾ ചോദിക്കണം, ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കണം, സുമ്മ സൽഹാ അൻ ഉദ്ഫന സാഹിബയ്യാ. എന്നിട്ട് നിങ്ങൾ ചോദിക്കണം, എനിക്കെന്റെ കൂട്ടുകാരനാകുന്ന മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ ഹബീബിന്റെ സമീപത്ത് കിടക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് കിടക്കുന്ന ആ ബുഖഅത്തു ശരീഫയുടെ, ആ ഹുജറത്തു ശരീഫയുടെ ഉള്ളിൽ എനിക്കൊരു ഇടം കിട്ടണം. നിങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിനോട്, അള്ളാഹുവിന്റെ ഹബീബിന്റെ ഭാര്യയാകുന്ന ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയോട് നിങ്ങൾ സമ്മതം ചോദിക്കണം. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു സമ്മതം ചോദിച്ചുകൊണ്ട് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ സമീപത്ത് ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, പിതാവ് ഇങ്ങനെ പറയുന്നുണ്ട്, അമീറുൽ മുഅ്മിനീൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണം? എന്താണ് ഞാൻ പറയേണ്ടത്? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ആയിഷ ബീവി പറഞ്ഞു, കുൻതു ഉരീദുഹു ലിനഫ്സി, ആ സ്ഥലം ഞാൻ എനിക്ക് വേണ്ടി കരുതി വെച്ചതായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് എന്റെ പിതാവ് കിടക്കുന്നുണ്ട്. ആ പിതാവിന്റെ തൊട്ടടുത്ത് എനിക്ക് കിടക്കാൻ വേണ്ടി, എനിക്ക് വേണ്ടി ഞാൻ കാത്തുവെച്ചതായിരുന്നു ആ സ്ഥലം. പക്ഷേ ഇപ്പോൾ ഞാൻ ഫല ഊസിറന്നൽ യൗമ അലാ നഫ്സി, ഇന്ന് ഞാൻ എൻ്റെ ശരീരത്തെക്കാളും എന്നെക്കാളും ഞാൻ ഇന്ന് തെരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ പിതാവാകുന്ന അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെയാണ്. എൻ്റെ അവസരം ഞാൻ മാറ്റിവെക്കുന്നു. എനിക്കതിനുള്ള അവസരം ഞാൻ ഇപ്പോൾ തൽക്കാലം ഞാൻ തെരഞ്ഞെടുക്കുന്നില്ല. ഇന്നത്തെ ദിവസം എന്നേക്കാളും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് വേണ്ടി ഞാനിതാ ആ സ്ഥലം ഞാൻ ഒഴിവാക്കി തരുന്നു. വിവരമറിഞ്ഞു നേരെ ചെന്നു പിതാവിന്റെ സമീപത്തേക്ക്. ദൂരെ നിന്ന് കാണുന്ന അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് പിതാവ് ചോദിക്കുന്നു, അബ്ദുല്ലാ, എന്താണ് നിന്റെ അടുക്കലുള്ളത്? എന്ത് വിവരമാണ് നിനക്ക് പറയാനുള്ളത്? എന്താണ് ആയിഷ ബീവി പറഞ്ഞത്? പറഞ്ഞു, പിതാവേ, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ അങ്ങേക്ക് അതിനുള്ള സമ്മതം തന്നിട്ടുണ്ട്. ധൈര്യമായി കൊണ്ട് അവിടെ കിടക്കാനുള്ള സമ്മതം അങ്ങേക്ക് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹാ തന്റെ വീട്ടിൽ കിടക്കാനുള്ള സമ്മതം തന്നിട്ടുണ്ട്. ആ സമയത്ത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞ മറുപടിയുണ്ട്, മാ കാന ശൈഉൻ അഹമ്മ ഇലയ്യ മിൻ ദാലിക്കൽ മൽജഇ, മാ കാന ശൈഉൻ അഹമ്മ ഇലയ്യ മിൻ ദാലിക്കൽ മൽജഇ. എന്റെ മനസ്സിൽ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു വിഷമം എനിക്ക് ആ ഇടം കിട്ടല് എന്നായിരുന്നു. ഇപ്പോൾ എന്റെ വിഷമങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്, ധൈര്യമായി കൊണ്ട് എനിക്ക് മരിക്കാം.
മഹാനായ ശംസുൽ ഉലമാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവറുകൾ അവിടെ നിന്ന് കിടക്കുന്നത് വരക്കൽ കുടുംബത്തിലെ മഹാനായ ബാഅലവി കുടുംബത്തിലെ സാദാത്യങ്ങളുടെ മഖ്ബറയിലാണ് കിടക്കുന്നത്. ശംസുൽ ഉലമ കിടക്കുന്നതിന്റെ മുമ്പ് മറ്റൊരാളും സയ്യിദ് കുടുംബത്തിൽപ്പെടാത്ത ഒരാളും അവിടെ കിടക്കുന്നില്ല. ശംസുൽ ഉലമക്ക് ശേഷവും അവിടെ ഒരാളും ഇതുവരെ കിടന്നിട്ടില്ല. അസ്ഹരി തങ്ങളവറുകളോട് പറഞ്ഞു, തങ്ങളെ നിങ്ങൾ തങ്ങൾ കുടുംബവുമായി ഒന്ന് സംസാരിക്കണം. എനിക്ക് മഹാനായ മുല്ലക്കോയ തങ്ങളവറുകളുടെ സമീപത്തൊരു ഇടം എനിക്ക് കിട്ടണം. എന്റെ മനസ്സിൽ എന്നെ അലട്ടുന്ന വല്ലാത്തൊരു വിഷമം അത് മാത്രമാണ്. മഹാനായ അസ്ഹരി തങ്ങൾ തങ്ങൾ കുടുംബവുമായി സംസാരിച്ചു. അവരതിന് സമ്മതിച്ചു. വിവരം ചെന്നുകൊണ്ട് മഹാനായ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവറുകളോട് പറഞ്ഞു, തങ്ങളെ അവർ സമ്മതിച്ചിട്ടുണ്ട്, അവർ സമ്മതിച്ചിട്ടുണ്ട്. ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവറുകളെ കുറിച്ച് അസ്ഹരി തങ്ങൾ അവിടുന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ശൈഖുനായുടെ മുഖം അങ്ങോട്ട് വിവരണമായി, അതിനൊരു പ്രത്യേക പ്രകാശം. അവിടുന്ന് ഞാനിത് പറഞ്ഞ ഉടനെ പറഞ്ഞു, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു തആല എനിക്ക് അവസരം തന്നിട്ടുണ്ട്. മഹാനായ ഖുത്ബുസ്സമാന്റെ തൊട്ടടുത്ത് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പ്രസ്ഥാനത്തെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ നയിച്ചുകൊണ്ട് പലപ്പോഴും വെല്ലുവിളികൾ മുഴുവനും കടന്നു വന്ന സമയത്ത് ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവറുകൾ ധീരോദാത്തമായി കൊണ്ട് ഈ സമുദായത്തെ നയിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ തൊട്ടടുത്ത് കൊണ്ടുവന്ന് കിടക്കാൻ, തന്റെ തൊട്ടടുത്ത് കൊണ്ടുവന്ന് കിടത്താൻ മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളവറുകൾ അവിടെ നിന്ന് ക്ഷണിച്ചുകൊണ്ട് വിളിച്ചു വരുത്തി തന്റെ തൊട്ടടുത്ത് അവിടെ നിന്ന് കിടത്തി. മഹാനായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊട്ടടുത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെയും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെയും കൊണ്ടുവന്ന് കിടത്തിയതുപോലെ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവറുകളുടെ തൊട്ടടുത്ത് വന്ന് വരക്കൽ മുല്ലക്കോയ തങ്ങൾ അവർ അവിടെ നിന്ന് കൊണ്ടുവന്ന് കിടത്തി. ആ ശംസുൽ ഉലമായി തങ്ങൾക്ക് പഴിച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ നിന്ന് വഴിമാറി സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്നും ഓർക്കുകയാണ്, നമ്മുടെ ഇടയിൽ നിന്ന് ഇടക്കാലത്ത് ഇറങ്ങിപ്പോയവർ, അവരിൽപ്പെട്ട ഒരു പ്രമുഖൻ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ അവറുകൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ശംസുൽ ഉലമയുടെ കൂടെ പ്രവർത്തിച്ച ഒരാൾ, അദ്ദേഹം ശംസുൽ ഉലമയെ കുറിച്ചുള്ള സ്മരണികയിൽ അദ്ദേഹം പറയുകയുണ്ടായി. ശംസുൽ ഉലമയുടെ കുറെ മനാഖിബുകൾ പറഞ്ഞിട്ട് അദ്ദേഹം അത് മുഴുവനും ബാത്തിലാക്കുന്ന രീതിയിൽ പറഞ്ഞു. പക്ഷേ അവസാന കാലഘട്ടങ്ങളിൽ ചില രീതിയിലുള്ള ഇടർച്ചകളൊക്കെ ശംസുൽ ഉലമക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന്, അത് യാഥാർത്ഥ്യത്തോട് ഒരിക്കലും നിരക്കാത്തതാണെന്ന് മനസ്സിലാക്കുന്നതാണ് മഹാനായ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവറുകളെ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ സമീപത്ത് അവിടെ നിന്ന് കൊണ്ടുവന്ന് കിടത്തിയത്. മാത്രമല്ല, അവിടുത്തെ മരണം ഏതൊരു വിശ്വാസിയും ഏതൊരു വിശ്വാസിയുടെ മനസ്സും കൊതിക്കുന്ന മരണം.
ഫാത്തിമ ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് കിടക്കുന്ന സമയത്ത്, സുബഹിയോടടുത്ത സമയത്ത് തന്റെ അടുത്തുള്ള ശിഷ്യന്മാരെ മുഴുവനും വിളിച്ചു വരുത്തിയിട്ട് സൂറത്ത് യാസീൻ ഉച്ചത്തിൽ അങ്ങോട്ട് പാരായണം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. സൂറത്ത് യാസീൻ അങ്ങ് ഉച്ചത്തിൽ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മഹാനായ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ അവരുടെ ചുണ്ടുകൾ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്തുള്ള പള്ളിയിൽ നിന്ന് ബാങ്കുലി മുഴങ്ങി. യാസീനോതുന്നവരൊക്കെ ശബ്ദം നിലച്ചു. ബാങ്കിന്റെ ഓരോ വാചകങ്ങളും ശംസുൽ ഉലമ നല്ല ശബ്ദത്തോടുകൂടി അവിടുന്ന് ജവാബ് പറഞ്ഞു. ഓരോ വാചകങ്ങൾക്കും ഉത്തരം പറഞ്ഞ് പറഞ്ഞ് അവസാനം പള്ളിയിൽ നിന്നുള്ള മുഅദ്ദിനിന്റെ അവസാനത്തെ വാചകം ലാ അഷ്ഹദ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ വാചകം അങ്ങ് മുഴങ്ങുന്ന സമയത്ത് മഹാനായ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സർറഹുൽ അസീസ് തങ്ങളവറുകളുടെ ചുണ്ടിൽ നിന്നും ഉച്ചത്തിൽ അങ്ങോട്ട് മുഴങ്ങി ലാ ഇലാഹ ഇല്ലല്ലാഹ് വആഖിറു അൽഫാദിൽ അദാനി മുഖാരിനു വആഖിറു അൽഫാദിൽ അദാനി മുഖാരിനു ബിഅൻഫാസിഹിൽ ഉഖ്റ അല്ലതീ ലം തുആഖബി. അവസാനത്തെ വാചകം, പള്ളിയിലെ മുഅദ്ദിനിന്റെ അവസാനത്തെ വാചകത്തോടുകൂടി ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവറുകളുടെ വാക്കുകളും അവിടുത്തെ അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് അതങ്ങോട്ട് പറഞ്ഞിട്ട് അവിടുത്തെ ചുണ്ടതോടുകൂടി അങ്ങോട്ട് അടഞ്ഞു. അവിടുത്തെ ശബ്ദം നിലച്ചു. പിന്നീട് ശംസുൽ ഉലമായി അവിടുന്ന് സംസാരിച്ചിട്ടില്ല. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നമ്മുടെ ഉലമാക്കളൊക്കെ ഇങ്ങനെ, മഹാനായ പാറന്നൂർ ഉസ്താദ്, മഹാനായ പൊന്മള ഫരീദ് ഉസ്താദ്, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. മരണത്തിന്റെ മണിക്കൂറുകൾക്ക് മുമ്പേ മക്കളെയൊക്കെ അടുത്തേക്ക് വിളിച്ചു, പറയാനുള്ള കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു. എല്ലാം പറഞ്ഞ് എല്ലാം അവസാനിപ്പിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഉളൂ എടുത്തുകൊണ്ട് മഹാനവറുകൾ അവിടുന്ന് മരണത്തിന് വേണ്ടി ഒരുങ്ങിക്കിടന്ന് ഉറക്കെ ഉച്ചത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് വഫാത്തായവർ മഹാനായ സൈനുൽ ഉലമാ. ശരീരം മുഴുവനും നിശ്ചലമായി. അവിടുത്തെ ശ്വാസത്തിന്റെ ചെറിയ നാളം മാത്രം ബാക്കിയുള്ള സമയത്ത് പോലും തന്റെ കയ്യിൽ പിടിച്ചവിടുത്തെ തസ്ബീഹ് മാലകൾ അതിങ്ങനെ ചലിച്ചുകൊണ്ടിരുന്നുവെങ്കിൽ അവരുടേതാണ് നമ്മുടെ വഴി. നമ്മുടെ വഴി ഒരിക്കലും പിഴച്ചിട്ടില്ല. നമ്മുടെ വഴി ഒരിക്കലും പിഴച്ചിട്ടില്ല. നമ്മുടെ വഴി ഒരിക്കലും മുറിഞ്ഞിട്ടില്ല. ആ വഴിയിലൂടെ, ആ സിറാത്തുൽ മുസ്തഖീമിലൂടെ നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്തുന്നതുവരെ പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.